വെൽക്കം ഡ്രിങ്കിൽ നിന്നും ഭക്ഷ്യവിഷബാധ. ചേർപ്പ് ചൊവ്വൂരിൽ മരണാനന്തര ചടങ്ങുകളുടെ ഭാഗമായി നടന്ന വിരുന്നിൽ പങ്കെടുത്ത നിരവധി പേർക്ക് ഭക്ഷ്യവിഷബാധ. അവശരായ ആറുപേരെ ചേർപ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
മരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ വാർഷിക ആ, വാർഷിക ചടങ്ങ് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഫുഡ് പോയ്സൺ സംഭവിച്ചിട്ടുള്ളത്. ചേർപ്പ് പഞ്ചായത്തിലെ ഒരു ഏഴു പേർക്കും അതിലൊരാൾ ചേർപ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. പിന്നെ ആറു പേര് രോഹിണി ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് ട്രിപ്പ് ഇട്ട് പോവുകയാണ് ഉണ്ടായത്. പിന്നെ അവണിശ്ശേരി പഞ്ചായത്തിൽ രണ്ടുപേർക്കാണ് ഇത് ബാധിച്ചിട്ടുള്ളത്. ആ, ഇത്തരത്തിലുള്ളൊരു സംഭവം ആദ്യമായിട്ടാണ്. ചെ- നമ്മുടെ ചൊവ്വൂരിനകത്ത് വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്ഥാപനമാണ്. ചൊവ്വൂരിനല്ല, അവിടുത്തുള്ള ആ, അടുത്ത പ്രദേശത്തുള്ള ആളുകൾ തന്നെ എല്ലാവരും ഈ കാറ്ററിംഗ് സർവീസ് തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇതിപ്പോ എന്താ ഉണ്ടായെന്നറിയില്ല. ആ, കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണെന്ന് തോന്നുന്നു, ആണെന്നാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുള്ളത്. ആ, ഫുഡിൽ നിന്നല്ല, വെള്ളത്തിൽ നിന്നാണ് ഈ സംഭവം സംഭവിച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് ബാക്കി വന്ന ഫുഡ് ഒരു അനാഥാലയത്തിലേക്ക് ഇവർക്ക് കൊടുക്കുകയുണ്ടായി. അപ്പൊ ആ അനാഥാലയത്തിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോ അവിടെ ആർക്കും തന്നെ ഒരു ആ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ജൂൺ പതിനേഴിനാണ് സദ്യ നടന്നത്. പങ്കെടുത്തവർക്ക് പിറ്റേന്ന് മുതൽ വയറുവേദനയും ഛർദിയും വയറിളക്കവും ബാധിച്ചതായി ചേർപ്പ് പഞ്ചായത്തിന്റെ ആരോഗ്യ വിഭാഗം പറഞ്ഞു. പല ഭാഗങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം ആളുകൾ സദ്യയിൽ പങ്കെടുത്തിട്ടുണ്ട്. വെൽക്കം ഡ്രിങ്ക് കുടിച്ചവർക്കാണ് വിഷബാധ ഉണ്ടായത്. ഭക്ഷണം ഒരു അഗതി മന്ദിരത്തിൽ നൽകിയിരുന്നു. അത് കഴിച്ച ആർക്കും അസ്വസ്ഥത ഉണ്ടായില്ല. അതിനാൽ വെള്ളത്തിൽ നിന്നാണ് അണുബാധ ഉണ്ടായതെന്ന് സംശയിക്കുന്നതായി ഹെൽത്ത് ഇൻസ്പെക്ടർ റെജി ബാനർജി പറഞ്ഞു.